ഹായ് കൂട്ടുകാരെ, Sumi Rajan's World ലെ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെള്ളക്കടല കൊണ്ടുള്ള ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് തലേ ദിവസം രാത്രിയിൽ തന്നെ വെള്ളക്കടല ഒരു കപ്പ് കുതിരാനായി ഇടുക. നന്നായി കുതിർന്ന ഈ കടലയെ കഴുകി വെള്ളം തോരാൻ വെക്കുക. കടലയിതാ അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ബിരിയാണിയിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം തന്നെ ഇതുപോലെ ചോപ്പ് ചെയ്ത് വെക്കുക. രണ്ട് പച്ചമുളക് നീളത്തിൽ മുറിച്ച് വെക്കുക. രണ്ട് സവാള ചോപ്പ് ചെയ്ത് വെക്കുക. കുറച്ചധികം മല്ലിയില ചോപ്പ് ചെയ്ത് വെക്കുക. ഒരു ടൊമാറ്റോ അതും ചെറുതായി ചോപ്പ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് കടല എടുത്ത അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് ബസുമതി അരി അതും എടുത്ത് നന്നായി കഴുകി വെള്ളം വാരാൻ വെക്കുക. അരി കഴുകി അരിപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ബിരിയാണിയിൽ ഒഴിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായി ഒരു അടുപ്പിലേക്ക് വെക്കാം. ഈ ബിരിയാണി ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പ് കത്തിച്ച് കുക്കർ വെച്ച് കൊടുക്കാം. കുക്കർ ഇതാ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഇതുപോലെ ഒരു ചെറിയ പീസ് പട്ട രണ്ടായി മുറിച്ചിടുക. അതിൻ്റെ കൂടെ അഞ്ച് ഗ്രാമ്പുവും ആറ് ഏലക്കയും ഇടുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും സവാളയും ഇട്ട് വഴറ്റാം. സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് കൂടെ അതിൻ്റെ കൂടെ ഇടാൻ മറക്കല്ലേ. സവാള ഒന്ന് വാടി തുടങ്ങുമ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. പൊടികളുടെ പച്ചമണം മാറിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടിയിട്ട് വഴറ്റാം. തക്കാളി കുറച്ചൊന്ന് വഴറ്റിയ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയ ശേഷം കഴുകി വെച്ചിരിക്കുന്ന അരി കൂടെ ഇട്ട് ഇളക്കാം. അരി മസാലയുമായി നന്നായി മിക്സ് ചെയ്ത ശേഷം കഴുകി വെച്ചേക്കുന്ന കടല കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ നിന്നും മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയം ബിരിയാണിയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് തുടങ്ങുമ്പോൾ കുറച്ച് മല്ലിയില കൂടി വിതറി കുക്കർ അടച്ചു വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ കേട്ടാൽ മതിയാകും. രണ്ട് വിസിൽ കേട്ട ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. കുക്കറിൻ്റെ പ്രഷർ മുഴുവൻ പോയ ശേഷം മാത്രം കുക്കർ തുറന്ന് നോക്കിയാൽ മതി. ദേ കണ്ടില്ലേ, അടിയിലൊന്നും പിടിക്കാതെ കറക്റ്റ് പാകത്തിന് നമ്മുടെ ബിരിയാണി റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു ബിരിയാണി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.